എല്ലാവരും വസ്ത്രവും ഇതെല്ലാം നോക്കുക ശ്രദ്ധയോടുകൂടി. ഇത് കഴിഞ്ഞാൽ പുറകോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ നമസ്കരിച്ചാൽ മതി. സ്വാമിജിമാരുടെ നമുക്ക് ആരംഭിക്കാം. നമ്മൾ ചെയ്യുന്നു ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു ഭാരതീയമായിട്ടുള്ള സംസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് ഗുരുസ്മരണം. അറിവിനെ ലോകത്തിൽ ഇത്രയധികം ആരാധിക്കുന്നവർ ലോകത്തൊരു ജനതയും ഇല്ല. നമ്മളാണ് അറിവിനെ ഇത്രയധികം. ആദ്യത്തെ നമ്മുടെ ഗുരുനാഥൻ അമ്മയാണ്, രണ്ട് അച്ഛനാണ്, അടുത്ത് ഉള്ളത് നമ്മുടെ ഗുരുക്കന്മാരാണ്. അങ്ങനെയുള്ള പരമേശ്വര സദൃശരായിട്ടുള്ള പൂജ്യ സ്വാമിജിമാരെ നമ്മൾ നമസ്കരിക്കുകയാണ്, ആചരി ആരാധിക്കുകയാണ്. അപ്പം നമുക്ക് ജലമെടുക്കാം, പാദത്തിൽ പ്രോക്ഷണം ചെയ്യാം.
അനന്ത സംസാര സമുദ്രതാര നൗകായിതാഭ്യാം ഗുരുഭക്തിദാഭ്യാം വൈരാഗ്യ സാമ്രാജ്യദപൂജനാഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
സൂചിപ്പിച്ച ക്രമത്തിൽ ചെയ്യാം. പ്രോക്ഷണം കഴിഞ്ഞ് തുടച്ച് സ്വാമിജിമാരെ സൂചിപ്പിക്കും, സ്വാമിജിമാരും പറഞ്ഞു തരും.
കവിവിത്തവാരാശി നിശാകരാഭ്യാം ദൗർഭാഗ്യദാവാം ബുധമാലികാഭ്യാം ദൂരീകൃതാനമ്രവിപത്തിദിഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
നമ്മുടെ ഗുരുക്കന്മാരാണ്, അവർ തന്നെ പറഞ്ഞു തരും. നമോ
നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
ഭസ്മം, ചന്ദനം, കുങ്കുമം കഴിഞ്ഞാൽ തുളസിമാല.
നദായയോ ശ്രീ പതിതാം സമീയുഃ കദാചിദപ്യാശുദരിദ്രവർയാः മൂകാം ച വാചസ്പതിതാംഗിതാഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
തുളസിമാല
നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
തുളസിമാല കഴിഞ്ഞാൽ പുഷ്പം നമുക്ക് കുറച്ച് പുഷ്പം ബാക്കി വെച്ചിട്ട് മറ്റുള്ള പുഷ്പങ്ങൾ ഗുരുസ്മരണയോടുകൂടി പാദത്തിൽ സമർപ്പിക്കും.
നാളീകനീകാചപദാഹൃതാഭ്യാം നാനാവിമോഹാദിനിവാരികാഭ്യാം നമജ്ജനാഭീഷ്ടതതിപ്രദാഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
ഇനി നമുക്ക് ധൂപമെടുക്കാം.
നമോ നമഃ ശ്രീ പാദുകാഭ്യാം.
പാദത്തിൽ ധൂപം കൊടുക്കുക.
നൃപാലിമൗലീ വ്രജരത്നകാന്തി സരിദ്വിരാജ ഛഷകന്യകാഭ്യാം നൃപത്വദാഭ്യാം നദലോകപംക്തേ നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
ധൂപം ഒഴിയുക. ഒഴിഞ്ഞിട്ട് അത് മാറ്റി വയ്ക്കുക. ദീപമെടുക്കുക.
നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
ദീപം കഴിഞ്ഞ് നിവേദ്യ സമർപ്പണമാണ്. നിവേദ്യം സമർപ്പിക്കുക.
പാപാന്ധകാരാർക്കപരമ്പരാഭ്യാം
നിവേദ്യം കഴിഞ്ഞാൽ ദീപം കഴിഞ്ഞ് നിവേദ്യം,
താപത്രയാഹീന്ദ്രഖഗേശ്വരാഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
നിവേദ്യം കഴിഞ്ഞാൽ
നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
രുദ്രാക്ഷം എടുക്കാം. രുദ്രാക്ഷം
ശമാദിഷട്കപ്രദവൈഭവാഭ്യാം സമാധിദാന വ്രതദീക്ഷിതാഭ്യാം രമാധവാന്ത്രി സ്ഥിരഭക്തിദാഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
രുദ്രാക്ഷം സമർപ്പിക്കാം. ഇനി ഉപഹാരങ്ങൾ ഓരോന്നോരോന്നായി സമർപ്പിക്കാം.
നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
ബാഗ് കൊടുക്കാം, പാദരക്ഷ കൊടുക്കാം.
സ്വോർജാപരാണാം അഖിലേഷ്ടദാഭ്യാം സ്വാഹാ സഹായാക്ഷദുരന്തരാഭ്യാം സ്വാന്താശ്ച ഭാവപ്രദപൂജനാഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം. നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം. കാമാദിസർപ്പ വ്രജഗാരുഡാഭ്യാം വിവേകവൈരാഗ്യനിധിപ്രദാഭ്യാം ബോധപ്രദാഭ്യാം ധൃതമോക്ഷദാഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം. നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം. നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
നമുക്ക് പാദത്തിലേക്ക് ആരതി, നമ്മുടെ കർപ്പൂരം കത്തിച്ച് ആരതി.
ഓം നമഃ സോമായ ച രുദ്രായ ച നമസ്താമ്രായ ചാരുണായ ച നമഃ ശങ്കായ ച പശുപതയേ ച നമ ഉഗ്രായ ച ഭീമായ ച നമോ അഗ്രേ വദായ ച ദൂരേ വദായ ച നമ ഹന്ത്രേ ച ഹനീയസേ ച നമോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യോ നമസ്താരായ നമഃ ശംഭവേ ച മയോ ഭവേ ച നമഃ ശങ്കരായ ച മയസ്കരായ ച നമഃ ശിവായ ച ശിവതരായ ച നമഃ തീർത്യായ ച കൂല്യായ ച നമഃ പാര്യായ ച വാര്യായ ച നമഃ പ്രതരണായ ചോത്തരണായ ച നമഃ ആതാര്യായ ച ലാത്യായ ച നമഃ ഷഷ്ട്യായ ച പേന്യായ ച നമഃ സികത്യായ ച പ്രവാഹ്യായ ച.
ആ കർപ്പൂരത്തട്ട് നീക്കി വെച്ചിട്ട് നമുക്ക് പുറകോട്ടിറങ്ങി നമസ്കരിക്കാം. പുറകോട്ട് ആ ഇപ്പോൾ ആ ഒരു കസേരയൊക്കെ മാറ്റിയിട്ട് പതുക്കെ പഞ്ചാംഗവും സാഷ്ടാംഗവും എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ആരോഗ്യാവസ്ഥ പോലെ നമസ്കരിക്കാം. ഇനി മറ്റുള്ളവർക്ക് അവിടെ നിന്ന് ഒരു വരിയായിട്ട് വരാം. അങ്ങറ്റത്ത് നിന്ന് ഒരു വരിയായിട്ട് വരാം. അല്ല, അവരവരുടെ സ്വസ്ഥാനങ്ങളിൽ നമസ്കരിക്കാൻ ഇച്ഛിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ദക്ഷിണ സമർപ്പിക്കുന്നവർക്ക് അങ്ങനെയും ആവാം. എന്താണോ അവരവരുടെ നമ്മൾ വളരെ സംപ്രീതരായിരിക്കുന്ന പരമേശ്വരനെ നമ്മൾ കുറച്ച് നമ്മുടെ പ്രതിനിധി രൂപത്തിലാണ് ഇത്രയും പേര് പൂജിച്ചത്. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ഓരോരുത്തരും നമ്മളാൽ നേരിട്ട് നമ്മളെ നമസ്കരിക്കാനുള്ള സമയമാണ്.